നിൻ്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടുകയും കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ അതുല്യ നാമത്തിൽ എല്ലാവർക്കും പ്രാർത്ഥന ആശംസകൾ. നമ്മുടെ വാക്ക് വഴി നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനായി പറ്റും എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നാം ഇപ്പോൾ ധ്യാനിക്കുന്നത്. ഈ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മുടെ വാക്കുകൾക്ക് വിശ്വാസത്തോടു കൂടിയുള്ള അതിൻ്റെ ഉച്ചാരണത്തിന്, വിശ്വാസത്തോടു കൂടിയുള്ള പ്രവൃത്തിക്ക് വലിയ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാനായി പറ്റും എന്ന ഈ ധ്യാനാവസരത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ ഈശോയോട് പറയാം. ഈശോയും ഈ ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ എനിക്കാവശ്യമായ ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ അങ്ങ് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാനം കേൾക്കാനായി, ഈ ധ്യാനത്തിലൂടെ കടന്നു പോകാനായി ശ്രമിക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് പതിനേഴിൽ യേശുക്രിസ്തു ഒരു ഉപമയുടെ അവസരത്തിൽ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. നിൻ്റെ വാക്കുകൊണ്ട് നീ നീതീകരിക്കപ്പെടും, നിനക്ക് സമ്മാനം ലഭിക്കും, അതുപോലെ തന്നെ നീ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. നമ്മുടെ വാക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാം എന്താണോ സംസാരിക്കുന്നത് അത് വളരെ ശ്രദ്ധിച്ച് വേണം സംസാരിക്കാനായിട്ട്. നാം അളന്നു നോക്കി വേണം സംസാരിക്കാനായിട്ട്. തീർച്ചയായും അതൊരു ഉപമയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞതാണെങ്കിലും ബൈബിളിലെ ആകമാന സന്ദേശവുമായി അത് ചേർന്ന് പോകുന്നതാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യം, അധരം കൊണ്ട് ഏറ്റുപറയുക, ഹൃദയത്തിൽ വിശ്വസിക്കുക. അപ്പോൾ ചില ആളുകൾ ഇത് ആദ്യമേ അധരം കൊണ്ട് ഏറ്റുപറയണം, പിന്നെ ഹൃദയത്തിൽ വിശ്വസിക്കണം. അതിൻ്റെ മുൻഗണനാക്രമത്തിന് അത്ര അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്നാലൊരു മനുഷ്യ ശിശുവിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ അതിന് ഹൃദയത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ മാതാപിതാക്കന്മാർ ആ കൊച്ചിൻ്റെ അധരം കൊണ്ട് യേശുനാമം ദൈവനാമം പറയിപ്പിക്കണം. അധരം കൊണ്ട് ഏറ്റുപറയുക. അപ്പോൾ ചെറുപ്പത്തിലേ മുതൽ തന്നെയുള്ളൊരു പരിശീലനം നല്ലതാണ് എന്ന അർത്ഥത്തിലും വേണേൽ അതെടുക്കാനായിട്ട് പറ്റും. പ്രായപൂർത്തിയാകുമ്പോൾ ആ വ്യക്തി സ്വയം യേശുക്രിസ്തുവിനെ രക്ഷകനായി തീരുമാനിക്കണം, നിശ്ചയിക്കണം, അംഗീകരിച്ച് ഏറ്റുപറയണം. കത്തോലിക്കാ സഭയുടെ വേദപാഠ പുസ്തകം അത് തന്നെയാണ് പറയുക. ചെറുപ്പത്തിലെ സ്നാനപ്പെട്ട ആളുകൾ പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ സ്വന്തം മനസ്സാലെ ആ മാമോദീസായുടെ പ്രതിജ്ഞകളെ ആവർത്തിക്കുകയും ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യണം. സുഭാഷിതങ്ങളുടെ പുസ്തകം പന്ത്രണ്ട് പതിനാല്, ഒരുവൻ തൻ്റെ വാക്കുകൾക്ക് തക്ക പ്രതിഫലം കൊയ്തെടുക്കുന്നു.
മറ്റൊരുവന് അവൻ്റെ കൈവേലയ്ക്ക് അനുഗ്രഹം ലഭിക്കുന്നു. അപ്പോൾ കൈവേലയ്ക്ക് നാം ചെയ്യുന്ന ജോലികളൊക്കെ അനുഗ്രഹം കിട്ടുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരുവൻ്റെ വാക്കുകൾക്ക് തക്ക പ്രതിഫലം ലഭിക്കുന്നു. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, ദൈവത്തോട് നാം പറയുന്ന വാക്കുകൾ, നാം ചെല്ലുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാം എന്താണ് നമ്മോട് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ നാം നമ്മോട് തന്നെ നല്ല കാര്യങ്ങൾ പറയേണ്ടതാണ്. ചില ആളുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ നശിക്കും, ഞാൻ തോക്കും, ഞാൻ ശരിയാകാൻ പോകുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഇങ്ങനെ എപ്പോഴും നിഷേധാത്മകമായ കാര്യങ്ങളാണ് അവർ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഞാൻ നന്നാകാൻ പോകുന്നില്ല, ഞാൻ തോക്കും, ഞാൻ നശിക്കും, അല്ലെങ്കിൽ ചില ആളുകൾ കുറച്ചും കൂടി കടത്തി ഞാൻ മരിക്കാൻ പോവുകയാണ്. ഇങ്ങനെ അവരോട് തന്നെ അവർ നിഷേധാത്മകമായ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുവൻ തൻ്റെ വാക്കുകൾക്ക് തക്ക പ്രതിഫലം കൊയ്തെടുക്കും. എപ്പോഴും ഇങ്ങനെ നിഷേധാത്മകമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ തീർച്ചയായും നല്ലൊരു വിശ്വാസമുള്ളൊരു വ്യക്തിയല്ല. അതുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്ത എല്ലാം നാശത്തിനും പാപകരമായ ജീവിതത്തിനും കാരണമാകുമെന്നുള്ള ബൈബിൾ താക്കീതും ഓർക്കുന്നത് നല്ലതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പന്ത്രണ്ട് പതിമൂന്നിൽ വായിക്കുന്നു, ദുഷ്ടൻ തൻ്റെ ദുഷ്ടവാക്കുകളിൽ കുടുങ്ങുന്നു. എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയെക്കുറിച്ച്, ഓ നീ ഉണ്ടാക്കുന്ന കറി ഗുണയില്ല, ഒരിക്കലും ഇത് ശരിയാകുന്നില്ല, എപ്പോഴും ഇങ്ങനെ കറി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറ്റം കേട്ട് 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 ആ ഭാര്യയ്ക്കുള്ള കഴിവുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ഭാഗികമായി നഷ്ടപ്പെട്ടു പോകുന്നു. ഒന്നും ഭംഗിയായി ചെയ്യാനായി പറ്റുന്നില്ല. കറി വെച്ചുകൊണ്ടിരിക്കും, ഉപ്പെടുക്കുമ്പോൾ തന്നെ കൈ വിറയ്ക്കുന്നു, ഇത് കൂടിയോ കുറഞ്ഞോ, അങ്ങനെ ആകെ അവൾ ബുദ്ധിമുട്ടിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോവുകയാണ്. അപ്പം അയാൾ, ദുഷ്ടനായ അയാൾ, അയാളുടെ ദുഷ്ടവാക്കുകൾ കുടുങ്ങുന്നു. അയാൾക്ക് കിട്ടാമായിരുന്ന ചില അനുഗ്രഹങ്ങൾ, ഭാര്യയോട് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് അവളെ നല്ല ഒരു വ്യക്തിയാക്കി എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അയാളുടെ വാക്ക് വളരെ ദുഷ്ടം നിറഞ്ഞതായതുകൊണ്ട്, കുറ്റം പറച്ചിലായതുകൊണ്ട് അയാൾക്ക് കിട്ടാമായിരുന്നൊരു അനുഗ്രഹം, തനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരാൾ, അല്ലെ തന്നെ ശുശ്രൂഷ ചെയ്യുന്ന ഒരാൾ, അയാളെ പ്രോത്സാഹിപ്പിച്ച് നല്ല വാക്ക് പറഞ്ഞ് അയാളുടെ കാര്യം ശ്രദ്ധിച്ചൊക്കെ നേടിയെടുക്കാവുന്ന അനുഗ്രഹങ്ങൾക്ക് പകരമായിട്ട് അയാളെ വേദനിപ്പിച്ചും കുറ്റം പറഞ്ഞും നമ്മുടെ നാവ് വളരെ നന്നായി ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മോട് തന്നെ നല്ല ആശംസകൾ നാം നടത്തണം. ഉദാഹരണത്തിന്, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ, യേശുക്രിസ്തുവിൻ്റെ കൂടെ ഞാൻ വിജയിക്കും. ബാലനായ ദാവീദ് ഗോലിയാത്തിനെ നേരിടാൻ പോകുന്ന രംഗം ഒന്ന് സാമുവേൽ പതിനേഴ് നാൽപ്പത്തഞ്ചിൽ വായിക്കുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഞാൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ നാമത്തിലാണ് വരിക, തീർച്ചയായും ഞാൻ വിജയിക്കും.
എന്തെന്നില്ലാത്തൊരു ഉറപ്പ് ആ ബാലനിൽ വന്ന് പ്രവേശിക്കുകയാണ്. ഞാൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ നാമത്തിലാണ് വരിക, വാളുകൊണ്ടോ രഥം കൊണ്ടോ അല്ല, ദൈവത്തിൻ്റെ ആത്മാവിനാലാണ് ഞാൻ വിജയിക്കാനായി പോകുന്നത്. ബൈബിളിലെ മറ്റൊരു പ്രസ്താവന. നാം നമ്മോട് തന്നെ പറയുന്നു, നല്ല കാര്യങ്ങൾ പറയുന്നു. എന്നാൽ ദുഷ്ടനായൊരു മനുഷ്യനെപ്പോഴും ദുഷ്ടതയാണ് നിരൂപിക്കുക. ഞാൻ തോറ്റുപോകും, ഇങ്ങനെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചാണ് അയാൾ കാര്യങ്ങൾ ചെയ്യാനായി പോകുന്നത്. എന്നാൽ നല്ലൊരു ദൈവവിശ്വാസി ദാവീദിനെ പോലെ, ബാലനായ ദാവീദിനെ പോലെ ഞാൻ ദൈവനാമത്തിലാണ് വരിക. തൻ്റെ മുമ്പിൽ നിൽക്കാൻ പോലുമുള്ള അർഹത ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികമായി ചിന്തിക്കുമ്പോൾ എനിക്കില്ല. ഞാൻ നന്നായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചവനല്ല, എനിക്ക് വില കൂടിയ ആയുധങ്ങളില്ല. പക്ഷെ ഞാൻ വരുന്നത് വിജയിക്കാനാണ്. കാരണം എന്താണ്? അത്യുന്നതനായ ദൈവത്തിൻ്റെ നാമത്തിലാണ് ഞാൻ വരുന്നത്. വെറുതെ അഞ്ച് കല്ലുകളുമായി പോയി വിജയിച്ചു വരുന്ന ദാവീദിൻ്റെ ചരിത്രം വളരെ തിളക്കമുള്ളൊരു ചരിത്രമാണ്. ഏതൊരു യുവാവിനെയും ആവേശം കൊള്ളിപ്പിക്കേണ്ടതാണ്, യുവതിയെയും ആവേശം കൊള്ളിപ്പിക്കേണ്ടതാണ്. ദാവീദിന് സ്വാഭാവികമായി കഴിവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മടിയനും മറ്റുമൊന്നും ആയിരുന്നില്ല. അദ്ദേഹം യൗവനത്തിൽ തന്നെ ആടുകളെ മേയ്ക്കുന്ന അവസരത്തിൽ സിംഹത്തെയും കരടിയെയും മറ്റുമൊക്കെ കൈകാര്യം ചെയ്തിരുന്നു, അവയെ കൊന്നിരുന്നു, തൻ്റെ ആടുകളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം സ്വന്തം കഴിവുകളെ വളർത്തിയെടുത്തിരുന്ന ഒരു യൗവനക്കാരൻ, അലസനായി കിടന്നുറങ്ങിയിട്ട് ഒരു ദിവസം കല്ലുമെടുത്ത് പോയ ഒരാളല്ല ദാവീദ് എന്ന കാര്യമൊന്നും നാം മറന്നു പോകരുത്. സുഭാഷിതങ്ങളുടെ പുസ്തകം പത്ത് പതിനൊന്ന്, നീതിമാന്മാരുടെ അധരങ്ങൾ ജീവൻ്റെ ഉറവയാണ്. അപ്പോൾ നല്ല മനുഷ്യൻ്റെ അധരങ്ങൾ ജീവൻ്റെ ഉറവയാണ്. നാം നമ്മുടെ വായിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ജീവൻ്റെ ഉറവയായിട്ട് ഒരു വീടുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥന തുടങ്ങുന്നു, അതിനെക്കുറിച്ച് നാം നമ്മോട് തന്നെ സംസാരിക്കാനായിട്ട് ആരംഭിക്കുന്നു, നല്ല ആശംസകൾ നാം നമുക്ക് തന്നെ തരുന്നു, നമുക്ക് തന്നെ നേരുന്നു, എന്നെക്കൊണ്ടത് സാധിക്കും. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിൽ അയാൾ അയാളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നു, സമ്പത്ത് ശേഖരിച്ച് വയ്ക്കുന്നു. നീതിമാൻ്റെ അധരങ്ങൾ ജീവൻ്റെ ഉറവയാണ്. വെറുതെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമല്ല, അയാൾ പ്രായോഗികമായ രീതിയിൽ ഉറ ഒരു ഉറവയിൽ നിന്ന് ജലം പൊട്ടി ഒഴുകുന്നത് പോലെ പ്രായോഗികമായ പ്രവൃത്തികളും കൂടി ഉള്ള ആളാണ്. സുഭാഷിതങ്ങൾ പതിനെട്ട് ഇരുപത്, അധരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു. നമ്മുടെ അധരങ്ങളിൽ നിന്ന് തൃപ്തിയുടെ വാക്കുകൾ വരണം. എപ്പോഴോ എനിക്കൊന്നുമില്ല, എനിക്കിവിടെ നിന്നൊന്നും കിട്ടുന്നില്ല, ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടൊരു കാര്യമില്ല, ഇവിടെ ഇത്രയും നാൾ ജോലി ചെയ്ത ആരും നന്നായിട്ടില്ല, ഇവിടുത്തെ മാനേജർ ഗുണമില്ല, ഉടമസ്ഥൻ ഗുണമില്ല, ഇങ്ങനെ എപ്പോഴും കുറ്റം പറയുന്ന ആളുകൾ. അവരുടെ ഒരു പ്രത്യേകതയാണ്, അവരൊരു സ്ഥാപനത്തിൽ നിന്ന് പോയി പോയി വേറൊരു സ്ഥാപനത്തിൽ ചെന്നാലും കുറ്റം പറച്ചിൽ നിർത്തുന്നില്ല.
ചുരുക്കം ചില സ്ഥാപനങ്ങളുടെ പ്രത്യേകത കൊണ്ട് ചിലപ്പോൾ നരകിച്ചും പ്രയാസപ്പെട്ടും കഴിയുന്ന ആൾക്കാരുണ്ടാകാം. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുക. മറ്റു ചിലരുടെ പ്രത്യേകതയാണ് ഒരിക്കലും അവർക്ക് തൃപ്തിയായ ഒരു വാക്ക് അവരുടെ വായിൽ നിന്ന് ഒരിക്കലും വരികയില്ല. അതൊക്കെ നല്ലതാണ്, പക്ഷേ ഇന്ന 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 പ്രശ്നങ്ങളുണ്ട്, ഒരു പക്ഷേ ചേർത്തേ അവർ സംസാരിക്കുകയുള്ളൂ, എങ്കിലും എന്നുള്ള വാക്കൊക്കെ ചേർത്തേ അവർ സംസാരിക്കുകയുള്ളൂ. ഉത്തമനായ മനുഷ്യൻ തൻ്റെ വാക്കുകളുടെ സൽഫലം അനുഭവിക്കുന്നു. സുഭാഷിതങ്ങൾ പന്ത്രണ്ട് മൂന്ന്. വിശുദ്ധ കുരിശിൻ്റെ യോഹന്നാൻ ജോണോ ക്രോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരാൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നിടത്തോളം പ്രാപിക്കുന്നു. ഒരാൾ ദൈവത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നുവോ അത് പ്രാപിക്കുന്നു. അപ്പം അയാൾ അയാളുടെ പ്രാർത്ഥനയിൽ പറയുന്ന കാര്യങ്ങൾ, ഹൃദയത്തിൽ പറയുന്ന കാര്യങ്ങൾ, ഇവിടെ നമ്മൾ വാക്കുകൾ അധരത്തിൻ്റെ ഫലമെന്നൊക്കെ പറയുമ്പോൾ അധരത്തിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഹൃദയത്തിൽ നിന്നാണ് വരിക. അപ്പോൾ ഹൃദയവും അധരവും തമ്മിൽ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് ബൈബിളിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച്. ഒരാൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നിടത്തോളം അയാൾക്ക് ലഭിക്കുകയാണ്. അയാൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ആത്മീയമായ വളർച്ചയാകാം, ദൈവവുമായി ആത്മീയമായ ഒരു ലയിച്ചു ചേരലാകാം. പല ആളുകളും അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നോ അതിനുവേണ്ടി പ്രതീക്ഷിക്കുന്ന പോലുമില്ല. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് കൂടിയാണ് കുരിശിൻ്റെ യോഹന്നാൻ പറയുന്നത്. ഒരാൾക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആത്മീയമായി ഒത്തിരി ഒത്തിരി വളർച്ചയിലേക്ക് വരാനായി പറ്റുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. നല്ല കാര്യങ്ങൾ, ഉത്തമനായ മനുഷ്യൻ തൻ്റെ വാക്കുകളുടെ സൽഫലം അനുഭവിക്കുന്നു. ഞാനൊരു വീടുണ്ടാക്കും, ഞാൻ ജയിക്കും, എൻ്റെ മക്കൾക്ക് ജോലി കിട്ടും, ഇങ്ങനെയുള്ള പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് അയാൾ ഓരോ കാര്യവും ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ. നമുക്കറിയാം, ചിലപ്പോൾ ചില മാതാപിതാക്കന്മാർ വളരെ ദരിദ്രരായിരിക്കാം. അവർ മക്കളെക്കുറിച്ച് നല്ല പ്രതീക്ഷയുള്ളവരാണ്. എൻ്റെ മക്കൾ നന്നായി വരും, എൻ്റെ മക്കളെ ദൈവം അനുഗ്രഹിക്കും, ദൈവമാണ് എനിക്കിവരെ തന്നത്, ദൈവത്തിൻ്റെ സമ്മാനമാണ് എൻ്റെ ആറ് കുഞ്ഞുങ്ങളും അഞ്ച് കുഞ്ഞുങ്ങളും. ഇങ്ങനെ അവർ ദൈവ ദൈവവുമായി ബന്ധപ്പെടുത്തി കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് അവർ പള്ളിയിൽ പോകുന്നു, കുട്ടികളെ എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോകുന്നു. ഇങ്ങനെ കുട്ടികൾക്ക് തന്നെ അത് കുഞ്ഞുനാളിൽ തന്നെ ഒരു പരിശീലനമായതുകൊണ്ട് പ്രായപൂർത്തിയാകുമ്പോഴും അവർ പലരും അതൊരു ജീവിതമാർഗമാക്കി ജീവിത രീതിയാക്കി മാറ്റുന്നു. നമുക്കറിയാം, നമ്മെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള കുടുംബങ്ങൾ എത്രയോ വലിയ അനുഗ്രഹത്തിലേക്കാണ് വരിക. ഞങ്ങൾക്കെല്ലാമുണ്ട്, പള്ളി വേണ്ട, പ്രാർത്ഥന വേണ്ടെന്ന് കരുതുന്ന സമ്പന്നരായ ആളുകളുടെ വീടിൻ്റെ ഓരത്ത് താമസിക്കുന്ന ദരിദ്രരായ ആളുകൾ ചിലപ്പോൾ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ കൊല്ലം കഴിയുമ്പോൾ ആ പ്രാർത്ഥനാ ചൈതന്യമുണ്ടായിരുന്ന നീതിമാനായിരുന്ന ആ അയൽവക്കത്ത് താമസിച്ചിരുന്ന മൂന്നാല് ഓലക്കീറിൻ്റെ കീഴിൽ താമസിച്ചിരുന്ന ആളുകൾ ചിലപ്പോൾ ആ സമ്പന്നൻ്റെ വീടിനേക്കാൾ വലിയ വീട് അവരുടെ മുറ്റത്ത് തന്നെ ഉണ്ടാക്കി ജീവിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ഒരാൾക്ക് ജന്മനാ സമ്പത്തുണ്ടായിരുന്നു, പക്ഷേ ദൈവമെന്ന വലിയ സമ്പത്ത് അവർ വേണ്ടെന്ന് വെച്ചു. അത് ധനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ധനം കൂടുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് തോന്നിയെന്ന് വരികയില്ല, അലസന്മാരായി തീരും.
പണത്തിൻ്റെ പിന്നാലെ മാതാപിതാക്കന്മാർ ഒത്തിരി ശ്രദ്ധിച്ച് പോകുന്നതുകൊണ്ട് പ്രാർത്ഥിക്കാനോ മക്കളെ ശ്രദ്ധിക്കാനോ പറ്റാതെ വരും. അങ്ങനെ വരുമ്പോൾ അടുത്ത തലമുറ വലിയ പ്രയാസങ്ങളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് പതിനേഴ്, നിൻ്റെ വാക്കുകളാൽ നീ സമ്മാനിക്കപ്പെടും, നീതീകരിക്കപ്പെടും. നമ്മുടെ വാക്ക് വളരെ പ്രധാനപ്പെട്ടത് ആണ്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തിയേഴ്, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിശ്വാസം, പ്രതീക്ഷ, ഇതൊക്കെയാണ് അധരത്തിലൂടെ പ്രത്യക്ഷമാകേണ്ടത് പ്രാർത്ഥനയുടെ കാര്യത്തിലും. എന്നാൽ ഇതിനൊരു മറുപുറമുണ്ടെന്ന് മർക്കോസിൻ്റെ സുവിശേഷം ഏഴ് ആറിൽ വായിക്കുന്നുണ്ട്. ഈ ജനം അധരം കൊണ്ട് പല കാര്യങ്ങളൊക്കെ ഏറ്റുപറയുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിൽ അവർക്ക് യാതൊരു വിശ്വാസവുമില്ല. ഹൃദയത്തിൽ അവരെന്നെ ദൈവമായിട്ട് ആരാധിച്ചിട്ടില്ല. അവർ ഈ അധരം കൊണ്ട് പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊന്നും സംഭവിക്കുന്നവർ വിശ്വസിക്കുന്ന പോലുമില്ല. ഒരിക്കലൊരു പള്ളിയിൽ വികാരിയച്ഛൻ പറഞ്ഞു, ഇന്ന് വൈകുന്നേരം മഴയ്ക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയുണ്ട്, ദൈവം അത്ഭുതകരമായ രീതിയിൽ മഴ തരാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പള്ളിയിൽ ധാരാളം പേര് വന്നു. എന്നാലൊരു ഏഴ് വയസ്സുള്ളൊരു കുട്ടി മാത്രമാണ് കുടയുമായി വന്നത്. കാരണം നമ്മൾ പ്രാർത്ഥിക്കാൻ പോണത് മഴയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ പ്രാർത്ഥന കഴിയുമ്പോൾ മഴ വരുമെന്ന് ശരിക്കും വിശ്വസിച്ചിരുന്നത് ആ കൊച്ചു മാത്രമാണ്. ബാക്കിയുള്ളവർ പ്രാർത്ഥിക്കാൻ വന്നെങ്കിലും അവരങ്ങനെ പെട്ടെന്നൊന്നും മഴ വരുമെന്ന് അവർ കരുതിയിരുന്നില്ല. ആ കൊച്ച് ആ കുട ചൂടി അവന് വീട്ടിലേക്ക് പോകാനായി പറ്റി എന്നുള്ളതാണ് കഥ. ഏതായാലും ആ ഇങ്ങനെയുള്ള കഥകളിലും ചില ആശയങ്ങളുണ്ട്. നമ്മൾ പല കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ വാക്കുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും അതൊന്നും സംഭവിക്കുന്നെന്ന് സംഭവിക്കുമെന്നങ്ങനെ ശരിക്കും വിശ്വസിക്കണമെന്നില്ല. റോമാക്കാർക്ക് എഴുതിയ ലേഖനം മൂന്ന് പതിമൂന്ന്, അവർ അവരുടെ നാവ് വഞ്ചനയ്ക്ക് ഉപയോഗിക്കുന്നു, അവരുടെ അധരങ്ങളുടെ ചുവട്ടിൽ സർപ്പവിഷമുണ്ട്. ചില ആളുകൾ നന്മയൊന്നും അവർക്കോ മറ്റുള്ളവർക്കോ അവർ നിരൂപിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല നാവ് വഞ്ചന പറയാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അവരുടെ നാവിൻ്റെ അടിയിലൊരു കൊച്ചു സർപ്പം കിടക്കുന്നത് പോലെയാണ്, സർപ്പവിഷമുണ്ട്. അവർ സംസാരിക്കുന്ന ഓരോ വാക്കും വളരെ മൂർച്ചയുള്ളതാണ്. വിഷമുള്ള പാമ്പിൻ്റെ പല്ല് പോലെയാണ് ആളുകളെ അത് വേദനിപ്പിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ്ലീഹ സൂചിപ്പിക്കുകയാണ്. റോമ പത്ത് എട്ട്, വചനം നിനക്ക് സമീപസ്ഥമാണ്, നിൻ്റെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്. ആ വചനം എനിക്ക് അറിയാൻ പാടില്ലെന്ന് പറയേണ്ട ആവശ്യമില്ല. ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക്, പരിശ്രമിക്കുന്ന ആളുകൾക്ക്, അന്വേഷിക്കുന്ന ആളുകൾക്ക് വചനം, ദൈവം യേശുക്രിസ്തു അവരുടെ സമീപത്ത് തന്നെയുണ്ട്. നിൻ്റെ അധരത്തിലും ഹൃദയത്തിലും അതുണ്ട്. നീ ഒന്ന് വളരെ ശാന്തമായിരുന്ന് അതൊന്ന് അനുഭവിക്കാൻ ശ്രമിച്ചാൽ മതി. സങ്കീർത്തനം നാൽപ്പത്തിയാറ് പത്ത്, ശാന്തമാകുക, നീ ഒരു അന്വേഷണത്തിലേക്ക് കടന്നു ചെല്ലുക, നിനക്ക് നിൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് പറ്റും. എഫേസോസ് നാല് ഇരുപത്തൊമ്പത്, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ.
നമുക്ക് തന്നെ തിന്മ ആഗ്രഹിക്കുന്ന വാക്കുകൾ, പറയുന്ന വാക്കുകൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എപ്പോഴും പരാതികൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും നന്മയുടെ ഒരാശംസ പോലും പറയുന്നില്ല. നാം നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളാണ് മറ്റുള്ളവർ പറയുന്നതെങ്കിലും അതുപോലെ നമ്മൾ സൂക്ഷിച്ച് വേണം പറയാനായിട്ട്. നമ്മുടെ മനസ്സ് ഭയങ്കരമായി കഠിനമായി ഭാരപ്പെടുത്തിയോ ദുഃഖിപ്പിച്ചോ പറയരുത്. ദുഃഖം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ള ബൈബിൾ വചനം ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. എഫേസോസ് നാല് ഇരുപത്തി ഒൻപത്. ഒന്ന് പത്രോസ് മൂന്ന് പത്ത്. നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ നാവിനെ തിന്മയിൽ നിന്ന് നിയന്ത്രിക്കുക. പല ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ നന്മ കാണാനായിട്ട് പറ്റാത്തത്, ലഭിക്കാത്തതിന് കാരണം വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നത് കൊണ്ടാണ് എന്നൊരു ഒരു അർത്ഥവും കൂടി അതിൻ്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ നാം നാം നമുക്ക് തന്നെ നല്ല ആശംസകൾ നേരുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സെൽഫ് അഫർമേഷൻ ഓഫ് ഫെയ്ത്ത് എന്നതിനെ പറയാനായിട്ട് പറ്റും. വിശ്വാസം കൊണ്ട് ചില കാര്യങ്ങളൊക്കെ നാം നമുക്ക് തന്നെ ആശംസിക്കുകയാണ്. ഇതെനിക്ക് സംഭവിക്കും, ഇത് ദൈവം എനിക്ക് തരും, ഇങ്ങനെ നല്ല കാര്യങ്ങൾ വേണം നമ്മൾ സ്വയം ആശംസിക്കാനായിട്ട്. അബ്രാഹം കുഞ്ഞുങ്ങളില്ലാതിരിക്കെ തന്നെ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് കുഞ്ഞിനെ കിട്ടും കിട്ടും കിട്ടുമെന്ന് അദ്ദേഹം കരു കരുതുകയാണ്, അദ്ദേഹം വിശ്വസിക്കുകയാണ്. നീ വിശ്വസിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കട്ടെ എന്നുള്ള പ്രസ്താവന നാം നമ്മുടെ ജീവിതത്തിൽ ഒരു കൂട്ടാളിയെ പോലെ കൊണ്ടു നടക്കുന്നത് നല്ലതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്ന് ഒൻപത്, കർത്താവിൻ്റെ നിയമം എപ്പോഴും നിൻ്റെ അധരത്തിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ നിയമം, കർത്താവിൻ്റെ നാമം, കർത്താവിൻ്റെ പ്രസ്താവനകൾ നിൻ്റെ അധരത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പ്രസ്താവനകൾ പ്രസ്താവനകൾ എന്താണ്? ഭയപ്പെടേണ്ട. നാം ബൈബിളിൽ വായിക്കുകയാണ്, ഏതാണ്ട് മുന്നൂറ്റി അറുപത്തി അഞ്ചോളം പ്രാവശ്യം ഇത് ആവർത്തിച്ച് പറയുന്നുണ്ട്. ചില ആളുകൾ ഇതിനെക്കുറിച്ച് ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ അങ്ങനെ പറയുന്നതാകാം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളാണ് ഒരു ദിവസമുള്ളത്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ദൈവം പറയുകയാണ് ഭയപ്പെടേണ്ട. വിലാപങ്ങളുടെ പുസ്തകത്തിലും വായിക്കുന്നുണ്ട്, ഓരോ പ്രഭാതത്തിലും ദൈവം തരുന്ന സ്നേഹം പുതിയതാണ്. ഈ സ്നേഹം ദൈവം നമുക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. വിലാപങ്ങളുടെ പുസ്തകം മൂന്നിൽ നാം വായിക്കുന്ന ഒരു ഭാഗമാണത്. അപ്പം ഇതുപോലെ ദൈവത്തിൻ്റെ വാക്കുകൾ, കർത്താവിൻ്റെ നിയമം, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ നാവിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ഇത് എപ്പോഴും ഉരുവിടുക എന്നാണ് പുറപ്പാട് മൂന്ന് ഒൻപതിൽ പറയുക. അപ്പോൾ നാം നമ്മോട് തന്നെ നല്ല കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനായി ശ്രമിക്കുക.
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് നാൽപ്പത്തി ഒന്ന്, യേശു ലാസറിൻ്റെ കുഴിമാടത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. ലാസർ എപ്പോഴും ഉയർത്തിട്ടില്ല, ഉയർക്കുന്നതിന് മുമ്പ് തന്നെയുള്ള യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ്. ലാസർ പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഉള്ള യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ്. എൻ്റെ പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. മറ്റുള്ളവർ കേൾക്കെ ആണ് യേശുക്രിസ്തു അത് പറയുന്നത്. ദൈവത്തെ സ്തുതിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥന കേട്ടതിന് ഞാൻ ഇതാ മുൻകൂട്ടി നന്ദി പറയുകയാണ്. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനഞ്ചിലും നാം വായിക്കുന്നുണ്ട്, ചോദിക്കുന്നത് കിട്ടിക്കഴിഞ്ഞുവെന്ന് നമുക്കറിയാം, അതിനാൽ നിങ്ങൾ നേരത്തെ തന്നെ നന്ദി പറയുക, നന്ദിയോടുകൂടെ തന്നെ ചോദിക്കാനായിട്ട് ആരംഭിക്കുക. അപ്പോൾ കിട്ടിക്കഴിഞ്ഞുവെന്ന് നമുക്കറിയാം. നമ്മുടെ വായിൽ നിന്ന് വരേണ്ട പ്രാർത്ഥനയുടെ വലിയൊരു മനോഭാവത്തെക്കുറിച്ച് നന്ദി പറയുന്ന പ്രാർത്ഥന. ഒന്ന് തെസ്സലോനിയർ അഞ്ചാം അധ്യായം പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നാം ഇത് വായിക്കുന്നുണ്ട്. എപ്പോഴും എല്ലാ കാര്യത്തിനും നിങ്ങൾ നന്ദി പറയുക. അപ്പോൾ നന്ദി പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ അധരങ്ങളിൽ നിന്ന് നന്ദിയുടെ പ്രാർത്ഥന, ഓ ദൈവം എനിക്കൊന്നും തന്നില്ല, ദൈവം എനിക്കൊന്നും തന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ദൈവം തന്ന കാര്യങ്ങൾ, ദൈവം ചെയ്യാൻ പോണ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നാം നമ്മോട് തന്നെ പറയാനായിട്ട് ശ്രമിക്കേണ്ടത്. ഒരിക്കലൊരു വികാരിയച്ഛൻ പള്ളിയിൽ പ്രസംഗിക്കുകയാണ്. ഈ പള്ളി ആദ്യമേ തന്നെ ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് മീറ്റിംഗ് ആരംഭിക്കുന്നത്. ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാം സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് അച്ഛനൊരു മൂന്നാല് മിനിറ്റ് നേരം പ്രാർത്ഥിച്ചു. അതിനുശേഷം അവരുടെ മീറ്റിംഗ് തുടങ്ങുകയാണ്. മീറ്റിങ്ങിൻ്റെ ആദ്യ വാക്യം തന്നെ ഇങ്ങനെയാണ്: ഈ പള്ളിയുടെ അവസ്ഥ വളരെ കഷ്ടമാണ്, ആർക്കും ഇത് നന്നാക്കാനോ രക്ഷിക്കാനോ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആദ്യം പ്രാർത്ഥിച്ചത് ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുക. പക്ഷേ ഡിസ്കഷനിലേക്ക് വരുമ്പോൾ വേറൊരു രീതിയിലാണ് പറയുന്നത്. ഈ പള്ളിയുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്, ആർക്കും ഇതിനെ രക്ഷിച്ച് നന്നാക്കാൻ പറ്റുമെന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന മട്ടിലാണ്. പലപ്പോഴും നാം നാമും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള പദ്ധതികളും പ്ലാനുകളൊക്കെ ഒരു പക്ഷേ അത് ഒരു തമാശ നിറഞ്ഞൊരു കഥയാകാം, അല്ലെങ്കിൽ ആ വികാരി അച്ഛൻ പറയാനായിട്ട് ഉദ്ദേശിച്ചത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആദ്യമേ തന്നെ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു ദൈവത്തിന് സാധ്യമാണെന്ന്. എന്നാൽ അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ വാക്കുകളുടെ പേരിൽ ഒരു തർക്കത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടെന്നുള്ള കാര്യം തീർച്ചയാണ്. പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിയെട്ട് ഇരുപത്തിരണ്ട്, ദൈവഭക്തൻ്റെ മേൽ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് വലിയ അധികാരമൊന്നുമില്ല എന്നൊരു പ്രസ്താവം. പരദൂഷണം ദൈവഭക്തനെ ഏൽക്കുകയില്ല. ഇത് നാം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ചില ആളുകൾ പറയും മറ്റുള്ളവർ അതും ഇതുമൊക്കെ പറയുന്നതുകൊണ്ടാണ്, എൻ്റെ വീട്ടിലാരും നല്ലത് സംസാരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറ ഇങ്ങനെയെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അല്ല അവരെന്നെ ശപിച്ചത് കൊണ്ടാണ്, അവരെൻ്റെ കുറ്റം പറഞ്ഞത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
മറ്റുള്ളവരെന്ത് പറഞ്ഞാലും എങ്ങനെയൊക്കെ ശപിച്ചു കഴിഞ്ഞാലും നാം നല്ല വിശ്വാസമുള്ളവരാണെങ്കിൽ നമുക്കതൊന്നും ഏൽക്കുകയില്ല. ചേമ്പലയിൽ വെള്ളം വീഴുന്നത് പോലെയായിരിക്കും അത്. പ്ലാസ്റ്റിക് കടലാസിൽ വെള്ളം വീഴുന്ന പോലെയായിരിക്കും. സ്പഞ്ചിൽ സ്പോഞ്ചിൽ വെള്ളം വീഴുന്ന പോലെയല്ലത്. സ്പോഞ്ചിൽ വെള്ളം വീണാൽ അകത്തേക്ക് കിടക്കും, അത് അതിനെ കുതിർത്തിക്കളയും. എന്നാൽ പ്ലാസ്റ്റിക് കടലാസ് വെള്ളം വീണ് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒഴുകിപ്പോകും, പെട്ടെന്ന് തന്നെ അത് ഉണങ്ങും, ഒന്നും സംഭവിക്കാത്തതുപോലെ ഒരവസ്ഥ വരും. വെള്ളം വീണു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് പ്ലാസ്റ്റിക് കടലാസിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നില്ല. ഇതുപോലെ പ്രഭാഷകൻ ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് പറയുകയാണ്, ദൈവഭക്തൻ്റെ മേൽ പരദൂഷണത്തിന് അവകാശമില്ല. പക്ഷേ അതുകൊണ്ട് നമുക്ക് പരദൂഷണം പറയാമെന്ന് ബൈബിള് പറയുന്നില്ല. പ്രഭാഷകൻ ഇരുപത്തൊന്ന് ഇരുപത്തെട്ട്, നിങ്ങൾ പരദൂഷണം പറയരുത്, പരദൂഷണം പറയുന്നവൻ ശപിക്കപ്പെട്ടവനാണ്, അവൻ അവന് തന്നെ കെണിയുണ്ടാക്കുന്നു എന്നാണ് ബൈബിൾ പറയുക. അപ്പോൾ നമ്മുടെ വാക്കുകൾ ഒരു അനുഗ്രഹത്തിൻ്റെ കലവറയാണ്, നിധിയാണ്, ഉറവയാണ്. വിശ്വാസത്തോടു കൂടെ ദൈവത്തോട് ചേർന്ന് നിന്നാണ് നാം ആ വാക്കുകളെ കാണുകയും ഉപയോഗിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. നമുക്ക് നമ്മുടെ നാവ് വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കാനും നമുക്ക് തന്നെ നല്ല ആശംസകൾ നിരന്തരം എന്നതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കാൻ പോകുമ്പോഴൊക്കെ വിശ്വാസപൂർവ്വം നല്ല ആശംസകൾ നേരാനും നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് നിങ്ങളോട് ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.